ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത്തിനെയും ചന്ദ്രലേഖയെയും സിദ്ധുവിനെയും സ്റ്റേഷനിലേക്ക് വിളിച്ച് ചോദ്യം ചെയ്യുകയാണ്. റൂബിയുടെ ഫോണിലേക്ക് അവസാനമായി കോൾ ചെന്നത് ശരത്തിൻ്റേതാണ്. നിങ്ങൾ തമ്മിൽ എന്താണ് സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല. അതല്ല, നിങ്ങൾ എന്തോ സംസാരിച്ചിട്ടുണ്ട്, അതെന്താണെന്നാ ചോദിച്ചത് എന്ന് പോലീസ് പറയുമ്പോൾ ശരത്ത് പതർച്ചയോട് കൂടി പറയാണ്, അത് പിന്നെ ബാങ്കിൽ വെച്ച് മോശമായിട്ട് റൂബിക്ക് അനുഭവമുണ്ടായി, അതിനെക്കുറിച്ചാണ്. അതിൻ്റെ വിഷമം റൂബിക്കുണ്ടായിരുന്നു, എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടു എന്ന് പറഞ്ഞ് മാനസികമായി തളർന്ന മട്ടിലാണ് റൂബി എന്നോട് സംസാരിച്ചിട്ട് ഫോൺ വെച്ചത്. അപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത്? റൂബി ആത്മഹത്യ ചെയ്തതാണ്, നാണക്കേട് സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തതാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെ എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സംസാരത്തിൽ ഒരു ധ്വനി ഉണ്ടായിരുന്നു, ഒരു നിരാശയുടെ ധ്വനി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശരത്ത് നല്ലവനാവാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയോട് ചോദിക്കുകയാണ്, എന്താണ് നീ ഇത് കേട്ടിട്ട് എന്ത് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയണ, ഇല്ല, ഒരിക്കലും റൂബി ആത്മഹത്യ ചെയ്യില്ല, അങ്ങനെ ഒരു ഭീരുവല്ല എന്ന് പറഞ്ഞപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, അപ്പോൾ ആരെങ്കിലും കൊന്നതാണെന്നാണോ ചന്ദ്ര പറഞ്ഞു വരുന്നത്? അങ്ങനെയും എനിക്ക് പറയാൻ കഴിയില്ല, പക്ഷേ ഒരിക്കലും റൂബി ആത്മഹത്യ ചെയ്യില്ല എന്ന് പറയുമ്പോൾ സിദ്ധു പറയണ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, റൂബി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അങ്ങനെ ഒരു ക്യാരക്ടറല്ല റൂബിയുടേത്. അപ്പോൾ നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്? അപ്പോൾ നിനക്കെന്തെങ്കിലും ഇപ്പോൾ പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയണ, ഇപ്പോൾ എനിക്കൊന്നും പറയാനില്ല. ആ അപ്പോൾ പിന്നീട് പറയാനുണ്ടാവും എന്നാണല്ലേ സിദ്ധു പറഞ്ഞു വരുന്നത്. അപ്പോൾ സിദ്ധു മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ കേസ് അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ ചോദിക്കാം എല്ലാവർക്കും അപ്പോൾ മറുപടി എന്തൊക്കെയാണ് പറയാനുള്ളത് എന്ന് വിശദമായിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടാണ് മൂന്ന് പേരെയും അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്. അങ്ങനെ പോലീസിന് ശരത്തിന്റെ മൊഴിയിലൊക്കെ ഒരു സംശയം വരുന്നുണ്ട്. പിന്നീട് ശരത്തിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞപ്പോൾ പ്രഭാവതിക്ക് പിന്നെ ദേവികയെ കണ്ട് സംസാരിക്കണമെന്ന് തീരുമാനിച്ച് നേരെ മനോഹരന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ വെച്ച് മുത്തശ്ശിയും പാർവതിയും സംസാരിക്കുകയാണ്. 30 ലക്ഷം രൂപ കളഞ്ഞു പോയതിൽ നല്ല വിഷമമുണ്ടല്ലേ എന്ന് പറയുന്ന സമയത്ത് അതിന് ഞാൻ ഒരുപാട് ശരത്തിനെ വിളിച്ചതാണ്, അവൻ ആ സമയത്ത് വന്നില്ല, അതുകൊണ്ടാണ് 30 ലക്ഷം രൂപ പോയത് എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയാണ്, അങ്ങനെയല്ലല്ലോ ശരത്ത് പറഞ്ഞത്, അമ്മയോട് തനിച്ച് വരണ്ട എന്ന് പറഞ്ഞിട്ടും അമ്മ അത് കേട്ടില്ല എന്നാണല്ലോ ഇവിടെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയണ, അത് ശരി, അവൻ എല്ലാ പഴുതുകളും അടച്ചിട്ടാണല്ലേ സംസാരിക്കുന്നതും, അവൻ ഏതുവരെ പോകുമെന്നുള്ളത് നമുക്ക് നോക്കാം. എനിക്കിപ്പോൾ ദേവികയെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പാർവതി പറയണേ, ദേവിക ഇവിടേക്ക് വിളിക്കാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ ദേവികയുടെ അടുത്ത് പോയി സംസാരിക്കാം. അപ്പോൾ പ്രഭാവതിയുടെ ഈ മാറ്റം കാണുന്ന സമയത്ത് മുത്തശ്ശിയും പാർവതി അങ്ങ് അതിശയിച്ചു പോവാണ്. അപ്പോൾ അവർ രണ്ടുപേരും പ്രഭാവതി പോയി കഴിഞ്ഞ ശേഷം ആ 30 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതിൽ എന്തോ മാനസികമായിട്ട് പ്രഭാവതിക്ക് സംഭവിച്ചിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ദേവികയോട് അത്രയ്ക്ക് ദേഷ്യമുള്ള പ്രഭാവതി ഇപ്പോൾ ദേവികയുടെ അടുത്ത് പോയി നിന്ന് സംസാരിക്കാനൊക്കെ ഇതിലെന്തോ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ പാർവതി പറയണ, അത് അമ്മ പറഞ്ഞത് ശരിയാണ്, അവരുടെ മാനസികമായിട്ട് അവർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, 30 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതിൻ്റെ കുറ്റബോധമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പ്രഭാവതിക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് വരുത്തി തീർക്കാനാണ് മുത്തശ്ശിയും പാർവതിയും കൂടി സംസാരിക്കുന്നത്. അങ്ങനെ ദേവികയുടെ അടുത്ത് ചെന്നിട്ട് പ്രഭാവതി കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്ന സമയത്ത് ശരത്തിനെ കുറിച്ച് ഒരു അമ്മ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് ശരത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷേ അമ്മ വിശ്വസിച്ചോളണമെന്നില്ല എന്ന് പറയുന്ന സമയത്ത് ഞാനും ചില കാര്യങ്ങളൊക്കെ ശരത്തിനെ കുറിച്ച് അറിഞ്ഞു എന്ന് പറയുമ്പോൾ എന്താണാവോ ആ അറിഞ്ഞത്? അതിപ്പോൾ തൽക്കാലം ഞാൻ നിന്നോട് പറയുന്നില്ല, ഞാൻ പിന്നീട് പറയാം. എന്തായാലും എനിക്ക് പൊന്നുമണിയെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ പൊന്നുമണിക്കറിയാം ശരവണനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പൊന്നുമണി പറഞ്ഞു തരും. നിങ്ങൾ പൊന്നുമണിയെ പോയി കണ്ടോളൂ. അതിന്റെ ശേഷം ദേവിക ഞാൻ നിന്റെ അടുത്ത് വന്ന് ചില കാര്യങ്ങൾ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ദേവികയ്ക്ക് പ്രഭാവതിയുടെ ആ ഒരു മാറ്റത്തിൽ ശരത്തിനെ കുറിച്ചുള്ള എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ദേവികയ്ക്ക് മനസ്സിലാവണം. എന്നിട്ട് ദേവിക പ്രഭാവതിയോട് പറയണേ, നിങ്ങൾ ഒരു അമ്മയാക്കി തന്നെയാണ്, പക്ഷേ നിങ്ങൾ ശരത്തിന്റെ എല്ലാ കൊള്ളരുതായ്മക്കും കൂട്ടുനിന്നു. അതുകൊണ്ടാണ് ശരത് ഇപ്പോൾ ഇങ്ങനെ ആയത്. ഇതിനൊക്കെ കാരണക്കാർ നിങ്ങൾ കൂടിയാണ് എന്ന് പറഞ്ഞ് പ്രഭാവതിയെ ഒന്ന് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. പിന്നീട് ജയശങ്കറിന്റെ ഫോണിലേക്ക് ശ്രുതിമോളുടെ ടീച്ചർ വിളിക്കാണ്. ഒരാഴ്ചയായി ശ്രുതിമോൾ സ്കൂളിൽ വരുന്നില്ല, എന്ത് പറ്റി, പനിയാണോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ജയശങ്കർ ആ അതേ പനിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. എന്നിട്ട് അക്ഷരയോട് ചോദിക്കുകയാണ്, അല്ല ശ്രുതിമോൾ എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ അക്ഷര അതെന്താ ഡാഡി അങ്ങനെ ചോദിച്ചത്? മോളെയും കൂട്ടി നിരഞ്ജൻ പോയത് ആ ഡാഡി കൂടി കണ്ടതല്ലേ, പിന്നെന്താ ഡാഡി അങ്ങനെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അക്ഷരയ്ക്ക് ഒരു സംശയം വരികയാണ്. അങ്ങനെ ജയശങ്കർ സ്വാമിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സ്വാമി പെട്ടെന്ന് ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ സ്വാമിയോട് പറയണേ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ശ്രുതിമോളെയും കൂട്ടി നിരഞ്ജൻ എവിടേക്കാണ് പോകുന്നത് എന്ന്, നീ അവരുടെ മേലൊരു കണ്ണുണ്ടാവണമെന്നുള്ളത്, പക്ഷെ നീ അത് ചെയ്തില്ലല്ലോ. ഇതുവരെയും ഒരാഴ്ചയോളമായിട്ട് ശ്രുതിമോള് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ അവർ രണ്ടുപേരും എവിടേക്കാണ് പോയത് എന്നുള്ളത് സ്വാമി കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയെ ജയശങ്കർ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അക്ഷരം നിരഞ്ജന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഡാഡിക്ക് എന്തോ ഒരു സംശയമുണ്ട്, നിങ്ങൾ ശ്രുതിമോളുമായി പോകുന്നത് മറ്റെവിടേക്കാണെന്നാണ് രീതിയിലാണ് ഡാഡി സംസാരിക്കുന്നത്, നിങ്ങൾ സ്കൂളിലേക്കല്ല പോയിട്ടുള്ളത് എന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. അതെന്താ ഇപ്പോൾ സാറിന് അങ്ങനെ ഒരു സംശയം വരാൻ? അതെന്താണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. പക്ഷേ സത്യം പറയണ, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അതെന്താ അക്ഷര നീ അങ്ങനെ പറഞ്ഞത്, അപ്പോൾ നിനക്ക് എന്നെ വിശ്വാസമില്ലേ? അല്ല ഞാൻ ഒന്ന് വിളിച്ചറിയിച്ചു എന്നേ ഉള്ളൂ. നിങ്ങളിവിടേക്ക് വന്നാൽ ഡാഡി എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ നിരഞ്ജൻ നേരെ ശ്രുതിമോളെയായിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിശാൽ കിടക്കുന്ന റൂമിലേക്ക് വരികയാണ്. അപ്പോൾ വിശാലാണെങ്കിലോ ശ്രുതിമോളുമായിട്ട് നല്ല സ്നേഹത്തിൽ സംസാരിക്കും. ശ്രുതിമോൾ അങ്ങോട്ട് വാരി കൊടുക്കുകയും വിശാൽ ഇങ്ങോട്ട് വാരി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ഇത് കാണുന്ന സമയത്ത് നിരഞ്ജന് വല്ലാത്ത വിഷമം വരികയാണ്. നിരഞ്ജന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവുകയാണ് അച്ഛനും മോളും തമ്മിലുള്ള ആ സ്നേഹം കാണുമ്പോൾ. അങ്ങനെ കുറച്ച് നേരം മാറി നിൽക്കുകയാണ് നിരഞ്ജൻ. എന്നിട്ട് അവരുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷമാണ് ശ്രുതിമോളുമായിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ജയശങ്കർ ചോദിക്കുകയാണ്, അല്ല നിരഞ്ജ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, നിങ്ങൾ എവിടെയായിരുന്നു? അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുന്നു. അല്ല, നിങ്ങൾ ഒരാഴ്ചയോളമായിട്ട് ശ്രുതിമോള് സ്കൂളിൽ പോയിട്ടില്ല എന്നുള്ളത് ടീച്ചർ വിളിച്ചു പറഞ്ഞു എന്ന് പറയുമ്പോൾ അക്ഷരം അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോയത്, അതെവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നിരഞ്ജൻ പെട്ടെന്ന് അങ്ങ് പതറുകയാണ്. അപ്പോൾ നിരഞ്ജൻ പറയണേ, സാറ് ഇങ്ങനെ സംശയിക്കേണ്ട, ഞാൻ നിങ്ങളെ ആരെയും അറിയിക്കാതെ ശ്രുതി മോളെ ഞാൻ സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും പേടിയായിരുന്നല്ലോ, എങ്കിലും ശ്രുതി മോൾക്ക് പറ്റും, ശ്രുതി മോളെ എന്തെങ്കിലും അപകടത്തിൽപ്പെടുത്തും തങ്കച്ചിയുടെ ആളുകൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പേടിപ്പെടുത്തിയത് കൊണ്ട് എനിക്കും അക്കാര്യത്തിൽ ഒരു പേടിയുണ്ടായിരുന്നു.
എന്തെങ്കിലും
അതുകൊണ്ട് ഞാൻ ശ്രുതി മോളെ ഒരു ട്യൂഷന് വിട്ടാണ് പഠിപ്പിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ കേട്ടപ്പോൾ ജയശങ്കറിന് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ജയശങ്കർ പറയണേ, എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്, കുട്ടിയുടെ ഭാവി വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ശ്രുതിമോളെ ഹോസ്റ്റലിലാക്കിയാൽ മതിയെന്ന്, അപ്പം നിങ്ങളത് കേട്ടില്ലല്ലോ. എന്തായാലും നാളെ മുതൽ ശ്രുതിമോള് സ്കൂളിൽ പോവണമെന്ന് പറഞ്ഞപ്പോൾ ശ്രുതിമോള് പറയണേ, എനിക്ക് പറ്റില്ല, ഞാൻ സ്കൂളിലേക്ക് പോവില്ല എന്ന് പറഞ്ഞപ്പോൾ കണ്ടില്ലേ കുട്ടിയുടെ സ്വഭാവം മാറിയത് കണ്ടില്ലേ, രക്ഷിതാക്കളായാൽ ഇങ്ങനെയാണോ കുട്ടികളെ വളർത്തേണ്ടത്, ഇപ്പോൾ കുട്ടിക്ക് മടിയായത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് ജയശങ്കറിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്.
നിരഞ്ജൻ
അപ്പോൾ നിരഞ്ജൻ സാറ് കരുതുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല, മോളെ നാളെ തന്നെ ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടോളാം, അതോടുകൂടി ഈ പ്രശ്നം അവസാനിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അക്ഷരയിൽ ഒരു സംശയം വരാണ്. അങ്ങനെ അക്ഷര നിരഞ്ജനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. അല്ല, എന്നോട് നിങ്ങൾ സത്യം പറയണം, അച്ഛനെ നിങ്ങൾ വിശ്വസിപ്പിക്കാൻ പലതും പറയും, പക്ഷേ എനിക്കിതിലെന്തോ ഒരു വശപ്പശക് തോന്നുന്നു. നിങ്ങൾ എവിടേക്കാണ് കുട്ടിയെ കൊണ്ടുപോയത്, അല്ലാതെ നിങ്ങൾ ട്യൂഷനൊന്നുമല്ല, നിങ്ങൾ എവിടേക്കാണ് കൊണ്ടുപോയത് എന്ന് ചോദിക്കുമ്പോൾ അക്ഷരയോട് സത്യങ്ങളെല്ലാം തന്നെ നിരഞ്ജൻ പറയാണ്, ഞങ്ങൾ വിശാലിൻ്റെ അടുത്തേക്കാണ് പോയത്, വിശാലിൻ്റെ അടുത്ത് കൊണ്ടുപോകരുത് എന്ന് ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞതല്ലേ, അവൻ ചതിക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ ആദ്യം ഞാൻ പറയുന്നത് പൂർണ്ണമായി കേൾക്ക് എന്ന് പറഞ്ഞ് വിശാലിൻ്റെ അസുഖത്തെക്കുറിച്ച് അക്ഷരയോട് പറയുകയാണ്. അതോടുകൂടി അക്ഷര അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് അക്ഷരയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. വിശാലിൻ്റെ അവസാനമായ ആഗ്രഹമാണ് വിശാലിന് ഇനി എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമുള്ളൂ. വിശാലിൻ്റെ ഈ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്ക് മനുഷ്യത്വമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തതിൽ തെറ്റുണ്ടെങ്കിൽ നീ ഒന്ന് പറ, തെറ്റുണ്ടെങ്കിൽ ഞാൻ നീ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കാം.
പക്ഷേ
വിശാലിൻ്റെ അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്, സ്വന്തം മോളോടൊത്ത് അവസാനമായി കുറച്ച് നിമിഷങ്ങൾ പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചാൽ അതിലെന്ത് തെറ്റാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വിശാലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയത് എന്ന് പറയട്ടെ.
മോളെ
അപ്പോഴത്തേക്കും അക്ഷരയ്ക്ക് പിന്നെ ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. വിശാൽ മരണത്തിലേക്ക് അടുക്കുകയാണ് എന്ന് കേട്ടപ്പോൾ അക്ഷരയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. പിന്നീട് ശ്രുതിമോളിൽ നിന്നും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി കാഞ്ചന ഓരോന്നായി ചോദിച്ചറിയുകയാണ്. മോളെ, നീ എവിടേക്കാണ് പോയത്, മുത്തശ്ശിയോട് നീ സത്യം പറയണം എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ കാഞ്ചനയോട് ഒന്നും പറയാതെ എല്ലാം മറച്ചു വെക്കുകയാണ്.
മോള്
അപ്പോൾ കാഞ്ചന പറയണ, മോൾക്ക് നല്ല ബുദ്ധിയുണ്ട്, മോൾക്ക് ചെറിയ പ്രായമാണെങ്കിലും നല്ല പക്വതയോട് കൂടിയിട്ടാണ് മോള് സംസാരിക്കുന്നത്, മോളോട് ഒന്നും പറയരുത് എന്ന് നിന്റെ അച്ഛൻ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ലല്ലോ, എന്നോട് അച്ഛനൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, നീയെങ്ങാനും വിശാലിനെ കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ കാണാറില്ല. അപ്പോൾ നിൻ്റെ അടുത്തേക്ക് വിശാൽ വരാറില്ലേ എന്ന് ചോദിക്കുമ്പോഴും ശ്രുതിമോൾ ഇല്ല, നിൻ്റെ അടുത്തേക്ക് വരാറില്ല. അങ്ങനെ ഒരു രഹസ്യവും കാഞ്ചനയോട് ശ്രുതിമോൾ പറയാതെയാണ് സംസാരിക്കുന്നത്. അതോടുകൂടി കാഞ്ചനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ശ്രുതിമോൾ എല്ലാം മറച്ചു വെക്കുകയാണ്. ഇവരെവിടെയൊക്കെയോ പോകുന്നുണ്ട്, ഇവർ വിശാലിനെ കാണുന്നുണ്ട്, പക്ഷേ ശ്രുതിമോൾ അത് പറയാതിരിക്കുകയാണ് എന്നുള്ള കാര്യം കാഞ്ചനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് പൊന്നുമണിയെ കാണാൻ വേണ്ടി പ്രഭാവതി നിരഞ്ജൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ നിരഞ്ജൻ്റെ അമ്മ ഇല്ല, പൊന്നുമണിയെ കാണാൻ പറ്റില്ല എന്ന് പറയാണ്. ഇല്ല, ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പൊന്നുമണിയെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ തിരിച്ചു പോകൂ. അപ്പോൾ ശരത്തിൻ്റെ അമ്മയാണ് എന്ന് കേട്ടതോടുകൂടി നിരഞ്ജൻ്റെ അമ്മയ്ക്ക് നല്ല ദേഷ്യം വരാണ്. നിങ്ങളെ രണ്ടുപേരെയും കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാം, അതുകൊണ്ട് പൊന്നുമണിയെ നിങ്ങൾ കാണില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അങ്ങനെ നിരഞ്ജൻ്റെ ഫോണിലേക്ക് വിളിച്ച് പറയാണ്, ശരത്തിൻ്റെ അമ്മ പ്രഭാവതി ഇവിടേക്ക് വന്നിട്ടുണ്ട് പൊന്നുമണിയെ കാണാൻ വേണ്ടി എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയാണ്, അവരെ രണ്ടുപേരെയും കാണാൻ സമ്മതിക്കരുത്. അപ്പോഴത്തേക്കും അമ്മേ ഞാൻ അവിടേക്ക് വരാം, അതുവരെ പൊന്നുമണിയുമായി സംസാരിക്കാൻ സമ്മതിക്കരുത് എന്ന് പറയണം. അപ്പോഴാണ് അവിടേക്ക് പൊന്നുമണി വരുന്നത്. അങ്ങനെ പൊന്നുമണിയെ കണ്ടപ്പോൾ പ്രഭാവതി മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പൊന്നുമണി പറയുന്നുണ്ട്, എന്നെ കാണാൻ വന്നവർ നിങ്ങളെന്തിനാ തടുക്കണത്? എനിക്ക് അവരെന്നെ തല കൊയ്യാനൊന്നുമല്ലല്ലോ വന്നിട്ടുള്ളത്, എന്നോടെന്തോ കണ്ട് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. അതിനെന്തിനാണ് അമ്മായി നിങ്ങളിങ്ങനെ തടയുന്നത്? എനിക്കാരെയും പേടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രഭാവതിയെ മാറ്റി നിർത്തി പൊന്നുമണി സംസാരിക്കുന്നത്. നിരഞ്ജൻ്റെ അമ്മ മാറി നിൽക്കുകയാണ് പൊന്നുമണിയും പ്രഭാവതിയും സംസാരിക്കുന്നത് കേൾക്കാൻ. പക്ഷേ അവർക്കൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പൊന്നുമണിയോട് ശരത്തിനെ കുറിച്ചും ശരവണനെ കുറിച്ചും ചോദിച്ചറിയുകയാണ്. അപ്പോൾ ശരവണനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പൊന്നുമണി പറയാണ്. അത് കേട്ടപ്പോൾ പ്രഭാവതി പറയണേ, എങ്കിൽ ഞാനിപ്പോൾ നിന്നോട് ഇവിടെ വന്ന് സംസാരിച്ചതും ശരവണനെക്കുറിച്ച് സംസാരിച്ചതും ഒന്നും തന്നെ നീ ഒരിക്കലും ശരത്തിനോട് പറയരുത്, അത് നീ എനിക്ക് വാക്ക് തരണമെന്ന് പറഞ്ഞിട്ടാണ് പ്രഭാവതി അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ പ്രഭാവതി പോയി കഴിഞ്ഞ ശേഷം നിരഞ്ജനെ ഫോൺ വിളിച്ച് പറയണേ, മോനെ നീ ഇനി ഇങ്ങോട്ട് വരണമെന്നില്ല, അവർ രണ്ടുപേരും കൂടി സംസാരിക്കലൊക്കെ കഴിഞ്ഞു, പക്ഷേ അവരെന്താണ് സംസാരിച്ചത് എന്നൊന്നും ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മ ഫോൺ വെക്കുന്നത്. പിന്നീട് തങ്കച്ചി ജയശങ്കറിൻ്റെ വീട്ടിലേക്ക് വരികയാണ് ഒത്തുതീർപ്പ് സംസാരിക്കാൻ വേണ്ടി. അപ്പോൾ അക്ഷരയ്ക്ക് തങ്കച്ചിയെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരികയാണ്. അപ്പോൾ തങ്കച്ചി പറയണേ, ഞാനതിനെ നിന്നോട് സംസാരിക്കാനല്ല വന്നിട്ടുള്ളത്, ഞാൻ നിൻ്റെ ഡാഡിയോട് സംസാരിക്കാനാണ് എന്ന് പറഞ്ഞ് ജയശങ്കറിനെ വിളിച്ചു വരുത്താണ്. എന്നിട്ട് പറയണേ, നമുക്കൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിയാലോ, ഈ വീടും ആ ഹോസ്പിറ്റലും എൻ്റെ പേരിൽ നിങ്ങൾ എഴുതി തരണം, പിന്നെ കേസും കാര്യങ്ങൾക്കൊന്നും ഞാൻ ഉണ്ടാവില്ല, ഞാനതിനൊന്നും നിൽക്കില്ല എന്ന് പറയുമ്പോൾ അക്ഷരയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ അക്ഷര പറയണേ, ഇല്ല ഞങ്ങളത് സമ്മതിക്കില്ല, വീടും ഹോസ്പിറ്റലും ഒന്നും തന്നെ നിങ്ങൾ ആഗ്രഹിക്കേണ്ട, നിങ്ങൾക്കത് ഞങ്ങൾ വിട്ടു തരില്ല, ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ കേസ് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കോളാം, ആ കേസിൽ ഞങ്ങൾ ജയിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഒത്തുതീർപ്പിന് വന്നിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളിവിടെ ഇരിക്കണമെന്നില്ല, മര്യാദയ്ക്ക് നിങ്ങൾ ഇവിടെ നിന്നും പോയിക്കോ എന്ന് പറഞ്ഞ് അക്ഷര ദേഷ്യപ്പെടാട്ടോ. അപ്പോൾ തങ്കച്ചി പറയണേ, അതിന് ഞാൻ നിന്നോട് സംസാരിക്കാനല്ലല്ലോ വന്നത്, നിൻ്റെ ഡാഡിയുമായിട്ടാണ് ഞാൻ ഡീലുള്ളത്, അപ്പോൾ നിൻ്റെ ഡാഡി പറയട്ടെ, നിൻ്റെ ഡാഡി പറഞ്ഞ അതിനനുസരിച്ച് ഞാൻ നിന്നോളാം എന്ന് പറയുമ്പോൾ ജയശങ്കർ അക്ഷരയെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള മറുപടിയാണ് പറയണ. തങ്കച്ചിയോടൊപ്പം നിൽക്കാനാവും ജയശങ്കർ തീരുമാനിക്കുക.